എങ്ങനെ ടെൻഷൻ ഉണ്ടോ? ഓക്കെ അല്ലേ? എല്ലാം സെറ്റല്ലേ?
If I need to talk about my marriage, then of course it starts with Ammu and it's going to end with Ammu.
ഞങ്ങൾക്ക് പ്രാർത്ഥിച്ചു കിട്ടിയ കുട്ടിയവൻ.
എല്ലാവർക്കും കൈകൊണ്ട് ചാറ്റ് കൊടുക്കുമ്പോൾ എനിക്ക് കാലുകൊണ്ട് ചാറ്റ്.
Her eyes and smiles are always attract me.
നീ എന്തിനും പറഞ്ഞു വേണം കിട്ടാം.
നമ്മൾ വെള്ളത്തിൽ പോയത് പറയണോ?
അത് വേണ്ട.
ബേസിക്കലി അവൾ ഹിന്ദി ഒരു ഫസ്റ്റ് പക്ഷേ എനിക്ക് ഹിന്ദി അറിയത്തില്ല.
You can try Hindi.
അതാണ് അതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
മലയാളം അറിയാലോ?
മലയാളം അവൾക്കറിയാം. മലയാളം അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ അവളായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത്. കാരണം ഹിന്ദി ഞാൻ പറഞ്ഞ അവൾ എന്തായാലും കമ്മ്യൂണിക്കേഷൻ നടക്കില്ലായിരുന്നു.
അപ്പൊ ഹിറ്റ്ലർ പോലായിരുന്നു.
അതിപ്പോഴും ആയിരുന്നു എന്നല്ല.
കൊള്ളാം, കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ.
എന്റെ അത്ര ഇല്ലെന്നേ.
ഇത്രയില്ല, കാരണം ഇത് ഒരുപാട് കഷ്ടപ്പെട്ട് മേക്കപ്പ് ചെയ്ത് റെഡിയാക്കിയ.
എന്റെ കൊച്ചു ഞങ്ങളുടെ എല്ലാം എല്ലാമാണ്.
ഇവിടാണ് ഇവിടെ. അയ്യോ, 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 അയ്യോ.
നിങ്ങൾ അടിപൊളിയാണ്, നിങ്ങൾ ഭയങ്കര ചില്ലാണ്, നിങ്ങൾ ഭയങ്കര ഓറിയന്റഡ് ആണ്. എന്നിട്ടാ നീ ഹാപ്പി അല്ലേ? വിളിക്കണ്ടേ? നമുക്കടുത്ത് കല്യാണം കഴിക്കാനുള്ളതല്ലേ?
അതാണ് ഞാൻ നിന്നെ എനിക്ക് ഇത്ര കൂടുതൽ ആക്റ്റീവായിട്ട് നിൽക്കുന്നത്.
അതെനിക്കറിയാം.
ഞാൻ ബിനു സീൻസ് ആണെന്ന് പറഞ്ഞപ്പോൾ കേട്ടപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
ആണോ?
കാണാൻ പറ്റുമല്ലോ എന്ന്.
ഇന്നലെ ബാച്ചലർ ലൈഫ് അങ്ങോട്ട് തീരുമല്ലായിരുന്നു.
If I need to talk about my marriage, then of course it starts with Ammu and it's going to end with Ammu. Ammu is actually Linju. So first time I meet her, I talked to her through video call. It's a proper arranged marriage, and initially, yeah, even the first time itself, I feel like that she is my woman. Whatever happened, I need to marry her. What the thing I like her is she is very expressive. That's the first thing, first quality I have seen her. So in small things also, she is very appreciative. Like in small things, she laughs. Small things, she recognizes everything. Even smile, even what all things I told her, everything she will remember. To be honest, she have good memory power than me. And the thing I like most her was her smile and her eyes. So attractive, always. From the beginning at this moment always. Her eyes and smiles are always attract me. And the main thing, she is very patient, she is very kind. She is the one. She is the one. Definitely she is the one in my life. ഞാനിന്നിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ അപ്പനും അമ്മയും കാരണമാണ്. അതിനകത്തൊരു മാറ്റമില്ല. എൻ്റെ പപ്പ ഒരു റിട്ടയർഡ് SI ആണ്. പപ്പ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു എപ്പോഴും. പപ്പയുടെ സ്ട്രിക്ട്നെസ് തന്നെയാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്. പിന്നെ മമ്മി ഒരു സാധാരണ നാട്ടിൻപുറത്തുകാരിയാണ്, സ്നേഹിക്കാൻ മാത്രം അറിയുന്ന അമ്മയാണ്. സോ അമ്മയുടെ പ്രാർത്ഥനയാണ് എന്നെ എൻ്റെ അനിയനെ ഇവിടം വരെ എത്തിച്ചത്. അതെനിക്ക് എവിടെ പറയാനും ഒരു മടിയില്ല. ആര് പേരൻസിനെ കുറിച്ച് ചോദിച്ചാലും എന്നെ കണ്ണറിയും. അവരില്ലായിരുന്നെങ്കിൽ കാര്യം ഇവിടെ വരത്തില്ലായിരുന്നു.
ആൽവിറ്റ് എന്നുള്ള പേര് ആക്ച്വലി ആൽവിൻ എന്നായിരുന്നു തുടക്കത്തിൽ. എൻ്റെ ഒരു അങ്കിളിൻ്റെ പേര് ആൽവിൻ എന്നായിരുന്നു. അപ്പോൾ ആൽവിൻ എന്ന് വിളിക്കുമ്പോൾ രണ്ട് പേര് കയറി വരും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ചെറിയൊരു ചേഞ്ച് വരുത്തിയതാവാം, പേരൻസ് തന്നെ ചേഞ്ച് വരുത്തിയതാണ്. പിന്നെ ആൽവിറ്റ് എന്നുള്ള പേര് വന്നു. അനുവിറ്റിൻ്റെ അനു എന്നുള്ളത് രണ്ടാമത്തെ ഒരു പെങ്കൊച്ചാവണമെന്ന് പപ്പയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ പപ്പ കണ്ടുവച്ച പേരാണ് അനു. അതുകൊണ്ട് എന്നെ ആൽവിറ്റ് എന്നാക്കിയപ്പോൾ അവൻ അനുവിറ്റ് എന്നാക്കി. അതുകൊണ്ടാണ് അനുവിറ്റ് വന്നത്. അനുവിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഞങ്ങളെപ്പോഴും ഒരുമിച്ചാണ് ചെറുപ്പം മുതൽ. ഈ ലോകത്ത് ഞാൻ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ അനിയനെ മാത്രമാണ്. I mean അങ്ങനെയെല്ലാം പറയുന്നത്. എനിക്ക് കണ്ണടച്ച് എൻ്റെ എന്ത് കാര്യങ്ങളും ഈവൻ എൻ്റെ ഒരാളുടെ പേഴ്സണലായിട്ട് എല്ലാവരും പറയുന്ന കാര്യങ്ങളിൽ bank, credit, I don't mind, എനിക്കെല്ലാം ഏൽപ്പിക്കാൻ പറ്റുന്ന ഒരേ ഒരാൾ എൻ്റെ അനിയനാണ്. അത് അവനില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ കല്യാണം പോലും എന്നേക്കാൾ ഓടി നടന്ന എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യുന്ന എൻ്റെ അനിയനാണ്.
എങ്ങനെ ടെൻഷൻ ഉണ്ടോ? ഓക്കെ അല്ലേ? എല്ലാം സെറ്റല്ലേ?
ഓക്കെ ആണെന്ന് തോന്നുന്നു.
നീ എന്തിനും പറഞ്ഞു വേണം കിട്ടാം.
നമ്മൾ വെള്ളത്തിൽ പോയി തുറണോ?
അത് വേണ്ട. നമ്മോടെല്ലാവരും പറയാറുണ്ട്, നമ്മൾ രണ്ടുപേരും മാറിപ്പോകാറുണ്ട്. നമ്മൾ രണ്ടിൽ പലപ്പോഴും നിൻ്റെയാണ് കല്യാണം എന്നുള്ളത് മാറിപ്പോയിട്ട് നമ്മളെ കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാറുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ ഞാൻ അനുഭവിച്ചിട്ടുള്ളത്. പലപ്പോഴും പറയാറുണ്ട് നീ ചേട്ടനല്ലേ, എന്നോട് എന്നെ കാണുമ്പോൾ എല്ലാവരും പറയാറുണ്ട് നീ ചേട്ടനല്ലേ എന്ന് ചോദിക്കാറുണ്ട്.
അനീറ്റ നീ ഹാപ്പി അല്ലേ? വിളിക്കണ്ടേ? നമുക്കടുത്ത് കല്യാണം കഴിക്കാനുള്ളതല്ലേ?
അതാണ് ഞാൻ നിന്നെ എനിക്ക് ഇത്ര കൂടുതൽ ആക്റ്റീവായിട്ട് നിൽക്കുന്നത്.
അതെനിക്കറിയാം.
നിന്നെ കഴിപ്പിച്ചിട്ട് വേണം അടുത്ത ചാൻസ് എനിക്ക്.
അത് നീ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കണമല്ലേ?
അതെ, എനിക്കെപ്പോഴും നീ സപ്പോർട്ടാണ് ചെയ്തിട്ടുള്ളത്. എനിക്കെപ്പോഴും നീ എന്നാ എന്ത് കാര്യമുണ്ടെങ്കിലും ഇപ്പം എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ പോലും ഇപ്പം ഞാൻ പറഞ്ഞില്ലെങ്കിൽ പോലും നീ മാക്സിമം എന്നെ ഞാൻ പറയാതെ തന്നെ നീ നിനക്ക് അറിഞ്ഞത് ചെയ്യാറുണ്ട്. അതെനിക്ക് എപ്പോഴും സപ്പോർട്ടാണ്. ഇപ്പം ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പറയാൻ മിസ്സായിട്ടുണ്ടെങ്കിൽ പോലും അത് നീ കവർ ചെയ്യും. അതാണ് എനിക്ക് ഏറ്റവും കാര്യം. അതേപോലെ പപ്പയോട് സംസാരിക്കുന്നതിനേക്കാളും എനിക്ക് ഏറ്റവും എളുപ്പം നീ വഴിയാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യാറുള്ളത്. അതെനിക്കെപ്പോഴും പല സമയത്തും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഹായ്.
ആൽവിറ്റിന്റെ വെഡിങ് ആണ്. ആൽവിറ്റിന്ന് അമ്മുവിനെ അങ്ങോട്ട് കെട്ടാൻ പോവാണ്. ശരിയാണോ?
പിന്നെ റെഡിയാണ്.
റെഡിയല്ലേ? സാരി ആയിരിക്കും ഗൗൺ ആയിരിക്കും ആള്?
ഗൗണായിരിക്കും. പിന്നെ
നിങ്ങൾക്ക് സാരി ആയിരുന്നോ ഗൗണായിരുന്നു ഇഷ്ടം?
ആക്ച്വലി രണ്ടും ചെയ്യുന്നുണ്ട്. എനിക്ക് സാമ്പിൾ സാരി ഉടുക്കണം ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ
പക്ഷേ ഫസ്റ്റ് ഗൗണായിരിക്കും, പിന്നെ റിസപ്ഷൻ ആകുമ്പോഴത്തേക്കും സാരിയിലേക്ക് ചേഞ്ച് ആവും.
ആ എന്താണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
രണ്ടും ഉണ്ട്. ലിഞ്ചുവിൻ്റെ കണ്ണ്, ലിഞ്ചുവിൻ്റെ ചിരി, പിന്നെ ബേസിക്കലി അവളുടെ സംസാരത്തിൽ അവൾ ഭയങ്കര പ്ലീസിങ് ആണ് എപ്പോഴും. That's great. അമ്മുവിനെ കുറിച്ച് പറയാനാണെങ്കിൽ സംസാരിക്കുമ്പോൾ അമ്മു അടിപൊളിയാണ്. ആക്ച്വലി അവളത്ര സോഷ്യലല്ല, പക്ഷേ എന്നോട് ഫസ്റ്റ് കോളിൽ തന്നെ ഭയങ്കര ഇൻട്രാക്ഷൻ ആയിരുന്നു. അവൾ സോഷ്യലാണെന്ന് ഞാൻ ആദ്യം വിചാരിച്ചു ഫസ്റ്റ് കോളിൽ. പിന്നീടാണ് മനസ്സിലായത് അങ്ങനെ സോഷ്യലാവുന്ന ഒരാളല്ല, ടൈം എടുത്ത് ടൈം എടുത്താവുന്ന ഒരാളാണ്. പക്ഷെ എന്നോട് ഫസ്റ്റ് വീഡിയോ കോളിൽ തന്നെ ആൾ നന്നായിട്ട് സംസാരിച്ചിരുന്നു. പിന്നെ എപ്പോഴും ചിരിക്കുമായിരുന്നു.
അല്ല, ആളുടെ ചിരി നല്ല രസമാണ്.
പിന്നെ ചിരി നല്ല രസമാണ്, ഭയങ്കര എക്സ്പ്രസീവാണ്. അവൾക്ക് എന്ത് തോന്നുന്നു അവളുടെ ഫേസിലത് വരും. ദേഷ്യമാണെങ്കിലും സങ്കടമാണെങ്കിലും നമുക്ക് ഈസി റീച്ച് ഔട്ടാണ്, വേഗം മനസ്സിലാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത്ര എക്സ്പ്രസീവ് അല്ല, പക്ഷെ അവൾ ഭയങ്കര എക്സ്പ്രസീവാണ്. പിന്നെ ഒരു ക്യാരക്ടറുള്ള ഒരാളാണ്, വളരെ വിഷനുള്ളൊരു വളരെ ക്യാരക്ടറുള്ളൊരു സ്ത്രീ തന്നെയാണ്. ഇവിടെ നിന്ന് പോയി ഈവൻ UK വന്നാൽ പോലും എന്താ ചെയ്യേണ്ടതെന്ന് പുള്ളിക്കാരത്തേക്ക് അറിയാം. അങ്ങനെ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആള് പ്ലാൻഡ് ആണ്,
വളരെ പ്ലാൻഡ് ആണ്. ഇപ്പം ആക്ച്വലി ഇവിടെ നല്ലൊരു ജോബ് റിസൈൻ ചെയ്തിട്ടാണ് ഈ കല്യാണം വന്നുകൊണ്ടാണ് പുള്ളിക്കാരത്തി റിസൈൻ ചെയ്തത്. അതിനകത്ത് ഞാൻ എപ്പോഴും ഗ്രേറ്റ്ഫുൾ ആണ്.
ആൽബർട്ടിനോട് പറയാറില്ലേ എനിക്ക് നിങ്ങളെ ഇഷ്ടപ്പെട്ടത് ഇതുകൊണ്ട് മാത്രമാണ്? അതെന്താ?
അങ്ങനെയില്ല, അങ്ങനെ എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. അവളെല്ലാ കാര്യങ്ങളും അപ്പം തന്നെ സ്പോട്ടിൽ പറയും. അതായത് ഇന്നതായിട്ടൊന്നുമില്ല. ഇപ്പം ഞാനിപ്പോൾ ജസ്റ്റ് ഒരു ചുമ്മാ ഒരു ആൾ കാറിൽ കയറുമ്പോൾ ഒരു ഡോറ് തുറന്നു കൊടുത്താൽ പോലും അപ്പം തന്നെ thank you പറയും. അത് നോട്ടീസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ ഇന്നതെന്നില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ മതി അവളെ ഹാപ്പി ആക്കാൻ. വലിയ കാര്യങ്ങളൊന്നും വേണ്ട. വലിയൊരു ഗിഫ്റ്റോ അല്ലെങ്കിൽ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളോ അതൊന്നുമല്ല. ചെറിയ ചെറിയൊരു പൂ കൊടുത്താൽ തന്നെ അവളെ ഹാപ്പിയാണ്. അവൾ ചെറിയ ചെറിയ കാര്യങ്ങൾ അവൾ ഭയങ്കര സന്തോഷിക്കും. അതെന്നെ സമയത്തോളം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു.
ഇങ്ങനൊരു ബ്രാൻഡ് അവളുള്ളപ്പോൾ ഇനി വേറെ ബ്രാൻഡിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ പാട്ട് പാടുമല്ലോ കൊയറിൽ? നമ്മൾ അമ്മുവിന് ഇത് ഡെഡിക്കേറ്റ് ചെയ്യാനാണ് ഒരു 2 ലൈൻസ് ഏത് പാടാൻ പറ്റും? അമ്മു ഈ വീഡിയോ കാണുമ്പോൾ ഞെട്ടണം, ഓ ഇങ്ങേരെ എനിക്ക് വേണ്ടി എന്തൊക്കെ കാട്ടിക്കൂട്ടിയെന്ന് വിചാരിക്കണം.
അങ്ങനെ ഒരു പാട്ടില്ല, കാരണം ബേസിക്കലി അവൾ ഹിന്ദി ഒരു ഫസ്റ്റ് പക്ഷേ എനിക്ക് ഹിന്ദി അറിയത്തില്ല, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
You can try Hindi. കേട്ടാ, നൈസായിട്ട് അമ്മു സ്കിപ്പ് അടിച്ചു കേട്ടാ. ഞാൻ ഈ വീഡിയോ അതുപോലെ പോസ്റ്റ് ചെയ്യും. അമ്മു ആള് സ്കിപ്പ് അടിച്ചു. മലയാളം അറിയാമല്ലോ?
മലയാളം അവൾക്കറിയാം. മലയാളം അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ അവളായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത്. കാരണം ഹിന്ദി ഞാൻ പറഞ്ഞ അവൾ എന്തായാലും കമ്മ്യൂണിക്കേഷൻ നടക്കില്ലായിരുന്നു. She is very confident in Hindi and English, but I am not that much. ഞാൻ അത്രയ്ക്ക് കോൺഫിഡൻ്റ് ഒന്നുമല്ല.
ഇത് ശരിക്കും നമ്മുടെ ഏതാ സ്ഥലം?
ഇത് ഊരമന എന്ന് പറയും. രാമമംഗലം പഞ്ചായത്താണ്, എറണാകുളം ഡിസ്ട്രിക്ട്.
ഊരമന അല്ലേ?
ഊരമന.
ഇവിടെ ക്നാനായ യാക്കോബൈറ്റ്സ് ഒത്തിരി പേരുണ്ടോ?
ശരിക്കും രാമമംഗലം ബേസ്ഡ് ആണ്. രാമമംഗലത്തെ ക്നാനായ യാക്കോബിറ്റ്സ് ഉണ്ട്, ഒരു വലിയ പള്ളിയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് തൊട്ടടുത്തെടുക്കുന്നത്, അതായത് ആ പഞ്ചായത്തിൽ തന്നെയുള്ള ചെറിയ സ്ഥലമാണ് ഊരമന. ഞങ്ങൾ പക്ഷേ ഊരമനക്കാരാണ്. വല്യാപ്പൻ തൊട്ട് ഊരമനയിലായിരുന്നു. ഞങ്ങളത് കണ്ടിന്യൂ ചെയ്യും.
ഇവിടെ papa, mummy, brother Australia.
Brother Australia ഫിസിയോതെറാപ്പിസ്റ്റായിട്ട് work ചെയ്യുന്നു.
പപ്പയും മമ്മിയും മാത്രം നാട്ടിൽ?
പപ്പയും മമ്മിയും മാത്രം നാട്ടിൽ. പപ്പ റിട്ടയർഡ് ലൈഫ് എൻജോയ് ചെയ്യുന്നു.
പക്ഷേ ഞങ്ങളോട് വർക്ക് ചെയ്തിട്ട് എങ്ങനെയുണ്ട്?
നിങ്ങൾ അടിപൊളിയാണ്, നിങ്ങൾ ഭയങ്കര ചില്ലാണ്, നിങ്ങൾ ഭയങ്കര ഓറിയന്റഡ് ആണ്. അതായത് ഇപ്പോൾ ഒരു ടൈം പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ എന്ത് പരിപാടിക്കായാലും ഒരു ടൈം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടൈം പറയണത് അരമണിക്കൂർ വൈകാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നിങ്ങളുടെ കേസിന് അത് അങ്ങനെയല്ല. നിങ്ങളൊരു ടൈം പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു 20 മിനിറ്റ്സ് ഏർലി നിങ്ങളിവിടെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. സോ അത് നിങ്ങളുടെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ടൈം മാനേജ്മെൻറ്റ് നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്.
വിദേശത്തൊക്കെ അങ്ങനെയല്ലേ?
പിന്നെ അതാണ് അത് അതായത് നമ്മളിവിടെ വന്നിട്ട് ഞാൻ ആദ്യത്തെ 2 ദിവസം ഫുൾ ടൈം മാനേജ്മെൻറ്റിലായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായി ഞാൻ മാത്രം പോയിട്ട് വെറുതെ അവിടെ പോയി നിൽക്കാന്നേ ഉള്ളൂ. അപ്പോൾ അതും കൊണ്ട് ഞാൻ പിന്നെ കുറച്ച് സ്ലോ ഡൗൺ ആയി. പക്ഷേ നിങ്ങൾ മാത്രമാണ് ആ കാര്യത്തിൽ കീപ്പ് ചെയ്ത് വരുന്നത്.
അതെ
അത് നിങ്ങളെനിക്ക് അപ്രീഷിയേറ്റ് ചെയ്യാണ്ടിരിക്കാൻ വയ്യ.
അതെ, നിങ്ങൾ ക്യാമറയുടെ മുമ്പിൽ വലിയ അഭിനയിക്കുന്ന ആളോ അങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ.
നിങ്ങളുടെ ടൈം മാനേജ്മെൻറ്റ് ഞാൻ അപ്രീഷിയേറ്റ് ആണ്. അല്ല,
പക്ഷെ നമ്മുടെ പ്രീ വെഡിങ് സേവ് the ഡേറ്റിൻ്റെ video കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നി?
സേവ് the ഡേറ്റിന് വേണ്ടിയിൽ അത് സി, ഞാൻ ചേട്ടാ, ഞാൻ വിനിച്ചേട്ടനെ വിളിക്കാൻ കാരണം തന്നെ വിനിച്ചേട്ടൻ്റെ വ്ളോഗ് കണ്ടിട്ടാണ്. വ്ളോഗിനകത്ത് നമുക്ക് കാണാൻ പറ്റും എന്താണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ അഭിനയിക്കുന്ന ഒരാളൊന്നുമല്ല, പുള്ളിക്കാരത്തിയല്ല. അപ്പോൾ ഞാൻ മാത്രമല്ല, ഞങ്ങൾക്ക് കുറേ ഇതുണ്ട്, ഇത് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ. അപ്പോൾ പറഞ്ഞു തന്നെ ചെയ്യും, നന്നായിട്ട് ഹാൻഡിൽ ചെയ്തു. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. സേവ് the date ഒക്കെ അടിപൊളിയായിട്ട് തന്നെ ചെയ്തു. കാരണം ആ കുറഞ്ഞ സമയം കൊണ്ട്, വളരെ കുറഞ്ഞ സമയം കൊണ്ട്, അതായത് ഞങ്ങളാ വന്ന എനിക്ക് ഒരാഴ്ചക്കുള്ളിൽ ഞാൻ വന്ന് കല്യാണത്തിലേക്ക് പോകണം 1 വീക്കിൽ തന്നെ.
നമുക്ക് പറയാം. അതെ.
അപ്പം തന്നെ അറിയാലോ ഓടി റൺ ചെയ്യുന്നതാണ്. പക്ഷേ ആ സമയത്തൊക്കെ നിങ്ങൾ വലിയ ഓറിയൻറ്റഡ് ആയിരുന്നു.
അതെ.
അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്.
പിന്നെ ഞാൻ ആദ്യം കുറച്ച് നേരം സംസാരിച്ചില്ലേ, നമുക്ക് എങ്ങനെ വേണം, അതായത് അത് നമുക്കറിയില്ല ആദ്യമായിട്ട് വന്ന് ക്യാമറയുടെ മുമ്പിൽ എങ്ങനെ നിൽക്കണം എന്നൊക്കെ.
അതെ അതെ അതെ.
നമ്മൾ
അത് ഇവൻ ഒരു ലുക്ക് പോലും അറിയത്തില്ല.
ആ
ഇവൻ നമ്മൾ നടന്ന വഴിക്ക് എവിടെയാണ് നോക്കണ്ടേന്ന് പോലും ഞാൻ ചോദിച്ചിട്ടാണ് പോകുന്നത്.
ആ
അത്രമാത്രം അഭിനയമായിട്ട് ഒരു ബന്ധമില്ലാത്ത സാധനമാണ്.
അതെ. പക്ഷെ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയെന്നറിയോ, നിങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സിൽ അഗാധമായ പ്രണയമുണ്ട് ഗൈസ്. ഇതേപോലൊരു പ്രണയം. അമ്മ, ഞാൻ ഇന്നലെ പറയുന്ന അമ്മായിമ്മ അല്ല, അമ്മായിമ്മയല്ല, അമ്മയാകാന്ന് പറഞ്ഞു. ഇതെന്താ കടിച്ചു പറിക്കുന്നത്?
അമ്മ ഇതെന്നാ ഇത്?
അതെ, നമ്മുടെ വീട്ടിലോട്ടേ ഒരു പെങ്കൊച്ച് ആദ്യമായിട്ട് വരുമല്ലേ, മെന്റലി എന്തൊക്കെയാ പ്രിപ്പയർഡ് ആക്കിയിരിക്കുന്നത് പറയാമോ?
മമ്മിക്കൊരു പ്രശ്നമില്ല, മമ്മി സിമ്പിളായിട്ട്.
എന്നാലും ഒരു പെൺകുട്ടി ആദ്യം വീട്ടിൽ വരുമല്ലേ അവൾക്കിങ്ങനെ, എന്നാലും അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടില്ലേ?
മമ്മി എൻ്റെ കൂട്ടുകാർ വരുന്ന ഒരു ഫീൽഡിലിരിക്കുന്നത്.
ഇത്രയേ ഉള്ളോ?
ഇവിടെ എപ്പോഴും എല്ലാ കൂട്ടുകാരും വരാറുണ്ട്.
ആ
അതുപോലെ തന്നെ മമ്മിക്ക് ആ ഒരു പ്രശ്നം ഞാൻ കാണുന്നുള്ളൂ, പ്രത്യേകിച്ച് മമ്മി ചെയ്യുന്നത്. അത് മതി, അങ്ങനെ ഇരുന്നാൽ മതി.
അത് തന്നെ, അങ്ങനെ ഇരുത്തുന്നില്ലല്ലോ, അല്ല അവൻ കൊണ്ടുപോകല്ലോ ഓളെ കൊണ്ടൊക്കെ.
പൊക്കോട്ടെ, അത് നല്ല കാര്യം. ഞാൻ ഇപ്പോഴും പറഞ്ഞു അവരൊന്നിച്ചിരിക്കണം എവിടെയായാലും.
അതെ അതെ. അമ്മുവിനെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ ചോദിച്ചു പേരൻസിനെ കുറിച്ച് പറയാം. പേരൻസിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയപ്പം തൊട്ടേ അൽവിറ്റ് കരയാൻ തുടങ്ങി. ഒരുപാട് കരഞ്ഞു. ഞങ്ങൾ ഡിസ്കസ് ചെയ്യാൻ ഈ ആമ്പിള്ളേർ പേരൻസിനെ കുറിച്ച് പറഞ്ഞു ഇത്രയും കരഞ്ഞു കണ്ടിട്ടില്ല. പപ്പായെ കുറിച്ച് പറഞ്ഞു, മമ്മിയെ കുറിച്ച് പറഞ്ഞു, അപ്പൊ ഇങ്ങനെ ശരിക്കും ഞങ്ങളുടെയൊക്കെ കണ്ണ് നിറഞ്ഞു. മമ്മി പപ്പായും പറ, നമ്മുടെ ലൈഫിൽ ആദ്യത്തെ ആൺകുട്ടിയാണ്, നമ്മൾ ആഗ്രഹിച്ച പോലെ അവൻ ആഗ്രഹിച്ച പോലെ നമ്മൾ വളർത്തി എടുത്തു ഇത്രയും വരെയൊക്കെ ആക്കി.
അതെ,
എല്ലാ പിള്ളേരുടെ ആഗ്രഹമല്ലേ പ്രദേശത്ത് പോവുക, പഠിക്കുക. ഈ ഒരു ദിവസം വരെ നമ്മൾ എത്തിച്ചില്ലേ? മമ്മിയുടെ പപ്പായുടെ ഒക്കെ മനസ്സിലെന്ത് അൽവിറ്റ് എന്ന് പറയുന്നൊരു ആള്,
ഞങ്ങൾക്ക് പ്രാർത്ഥിച്ച് കിട്ടിയ കുട്ടിയവൻ. 2 വർഷം കഴിഞ്ഞുണ്ടായത് ഇവൻ. ഞങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം ഇവൻ. അത് ഇന്നു വരെ ആ പ്രാർത്ഥന ഞാൻ മുടക്കിയിട്ടില്ല രണ്ടുപേർക്കും.
പ്രതീക്ഷ കൈവിടാതെ മുമ്പോട്ട് പോയി എന്ന് മാത്രം പറഞ്ഞാൽ മതി. ബാക്കിയൊക്കെ തന്നെ വരും.
ബാക്കി ദൈവം തന്നു.
അൽവിറ്റിന്റെ ഒരു പ്രത്യേകത എന്താ? കുഞ്ഞുനാള് തൊട്ട് വളർന്നു വന്ന അൽവിറ്റിനെ നമ്മൾ ഇത്ര എത്തി.
അവന് വെച്ചാൽ ഒന്ന് കള്ളത്തരമൊന്നും അറിയത്തില്ല. പടപടാന്ന് പഠിച്ചുകൊണ്ട് കിടക്കും 24 മണിക്കൂറും.
അടങ്ങിയിരുന്ന് കാണാൻ നമ്മൾ ചിലപ്പോൾ ആഗ്രഹിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ എനിക്ക് ഒത്തിരി വഴക്ക് പറയേണ്ടി വന്നിട്ടുണ്ട്. നിഷ്കപടത്വമാണ്, അത് ഒത്തിരി ദോഷം ചെയ്യും. അതിന് ഒത്തിരി വഴക്ക് പറയേണ്ടി വന്നിട്ടുണ്ട്.
അതിനൊരു ബുദ്ധിമുട്ട് ചിലപ്പോൾ കാണും, നമ്മളെ ഒത്തിരി അടി ചിലപ്പോൾ വഴക്കൊക്കെ പറയേണ്ടി വന്നിട്ടുണ്ടാവും.
എന്നോട് പറഞ്ഞത് ഞാനിന്ന് നിൽക്കുന്നതിൻ്റെ മെയിൻ കാരണം എൻ്റെ പേരൻസാണ്. പ്രത്യേകിച്ച് പപ്പ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് എന്നെ വളർത്തിയെങ്കിലും പക്ഷെ എനിക്കൊരു ഇത് അത് കുറേ പറഞ്ഞു. എനിക്കത് ഞങ്ങൾക്ക് അന്നേരം കേട്ടത് ആസ്വദിക്കാൻ കഴിഞ്ഞില്ല. കാരണം പുള്ളി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ട്
എനിക്ക് നല്ലതേ പറയാനുള്ളൂ. ദൈവം തന്ന അനുഗ്രഹം, സംശയമൊന്നുമില്ല. അവർ ആ പ്രതീക്ഷയ്ക്ക് ഏതാണ്ട് പ്രതീക്ഷയോടൊപ്പം എത്തിയിട്ടുണ്ട്.
അവരും ഒപ്പം ഞങ്ങളുടെ ഒപ്പം വളർന്നു വന്നു.
അത് പറയണോ?
പപ്പായ കൂടെ കൊണ്ടുപോയാൽ മോശമായി പോയി.
അല്ല, പപ്പയ്ക്ക് ഇന്നലെ ഇവൻ ചെയ്യണോളം ചെയ്തു എന്നാ ഞാൻ ഓർത്തെ.
ഓ.
പപ്പയ്ക്ക് താല്പര്യമില്ല. പിന്നെ മേക്കപ്പുകാരനങ്ങ് തളർന്നു പോകും, അതുകൊണ്ട് എന്നെ വേണ്ടാന്ന് വെച്ചു. ഇത് മമ്മിയുടെ അനിയത്തിയാണ്.
ആ ഏറ്റുമാനൂർ സൗദിയിൽ ഒരാളില്ലേ, അതാരാ?
ഇത് ഏറ്റുമാനൂരുള്ള ആൻറ്റി ഉണ്ട്, ഷെല്ലി ആൻറ്റി, പിന്നെ ഷിനു ആൻറ്റി UK നിന്ന് ഞങ്ങളുടെ കൂടെയാണ്, ഞങ്ങൾ ഒരുമിച്ചാണ്.
ആ
പിന്നെ മമ്മി, 4 പെണ്ണുങ്ങളാണ്, പിന്നെ 2 ആങ്ങളമാരുണ്ട്.
മമ്മിയുടെ അനിയത്തി നമ്മൾ കണ്ടിട്ടില്ലേ, ചേച്ചിമാരുടെ കുഞ്ഞുങ്ങളെയൊക്കെ ചെറുപ്പത്തിൽ അനിയത്തിമാരൊക്കെ ഇങ്ങനെ കളിപ്പിച്ച് കളിപ്പിച്ച് താലോലിക്കത്തില്ലേ? അന്നേരത്തെ ഒരു ഓർമ്മ എന്താ ആളുടെ?
ആ ഓർമ്മ പറയാനിരിക്കണല്ലോ.
അന്നേരം പറഞ്ഞേ കേക്കട്ടെ.
ഞാൻ ആ 4 പേരിൽ ഏറ്റവും കൂടുതൽ ഞാൻ ഉപദ്രവിച്ചിട്ടുള്ള ഒരാൾ ഷൈനി ആൻറ്റിയാണ്.
അതെന്നാ?
പണ്ടെനിക്ക് ഷൈനി ആൻറ്റി ഇഷ്ടമല്ലായിരുന്നു ചെറുപ്പത്തിൽ.
ഇവനായിരുന്നു ആദ്യം ഇവിടുന്ന് കൊണ്ടുപോയി. ഞാനാ ബസ് കയറ്റി വീട്ടിലേക്ക് ആദ്യമായിട്ട് കൊണ്ടുപോയി.
ആ
ആദ്യമൊക്കെ ആയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി
അതായത് ഷൈനി ആൻറ്റി ബസ്സിലിരുന്നാൽ ഞാൻ കരയും.
ടെററായിരുന്നു പഴയ.
ഷൈനി ആൻറ്റിയുടെ പ്രശ്നമല്ല, എനിക്ക് 4 പേരിൽ അന്നത്തെ ആ രീതിയിൽ ഞാൻ എനിമിയായിട്ട് കാണുന്ന ഷൈനി ആൻറ്റിയാണ്.
അവൻ
ചെറിയ ബസ്സല്ലേ,
ആ
എല്ലാവർക്കും കൈകൊണ്ട് ചാറ്റ് കൊടുക്കുമ്പോൾ എനിക്ക് കാലുകൊണ്ട് ചാറ്റ
അങ്ങനെയൊക്കെ ചെയ്തു.
അതാണ് എപ്പോഴും ഓർത്തിരിക്കാൻ പറ്റുന്ന സാധനം.
അതെ അതെ.
ഓർത്തിരിക്കാൻ പറ്റിയത്.
കൊച്ചൊരു ഉമ്മ കൊടുത്തേക്ക്. ആ
പക്ഷെ അമ്മയാണ് കേട്ടോ, അമ്മമാരാണ്.
ആ that's good. അതാണ് ഫൈനലി പറഞ്ഞ സാധനം. നമുക്ക് അമ്മയെന്ന് പറഞ്ഞ് വേറൊരാളെ പറയണമെന്നുള്ള അത്രയ്ക്കും കറക്റ്റായിരുന്നില്ല. വേറൊരാൾ ഇതെൻ്റെ അമ്മയാണെന്ന് പറയുള്ളൂ, ശരിയല്ലേ?
അതെ, അത്രേ ഉള്ളൂ.
അല്ലേ ആരെങ്കിലും പറയുമോ?
ആ പിന്നെ അത്രേ ഉള്ളൂ.
അതാണ്. ഫോളോവർ വരുന്നുണ്ട്. ഞാൻ പറയാം, ഇന്നലെ കണ്ട ഒരാളിനെ ഇന്നൊരു ഭയങ്കര ചേഞ്ചാണ്.
ഫോളോ.
ഞാൻ രണ്ടു വട്ടം നോക്കി. അപ്പോൾ എന്നോട് പറഞ്ഞ് മേക്കപ്പ് ഒക്കെ ചെയ്ത് ഇങ്ങനെ ആയതാന്ന് പറഞ്ഞു.
ചെയ്തു ബാക്കി മാത്രമല്ല, മുടി ഒന്ന് മാറ്റി.
ഇത് ലിറ്റി ചേച്ചി പപ്പയുടെ പെങ്ങളുടെ മോളാണ്, എൻ്റെ കസിനാണ്, തൊടുപുഴയാണ്.
ഓക്കെ, തൊടുപുഴയാണ്.
പക്ഷെ ഇപ്പോൾ രാമംഗലത്തേക്കാണ് കെട്ടിച്ചേക്കണത്.
തൊടുപുഴയാണ് സ്വന്തം വീട്.
ഇപ്പോൾ രാമംഗലംകാരിയാണ്.
ഞങ്ങൾ തമ്മിലൊരു ബന്ധമുണ്ടെന്ന് അറിയോ? നമ്മുടെ വീഡിയോ ഇങ്ങനെ
ആ
ആ കാണും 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 കാണാറുണ്ട്.
കാണുന്നേ അല്ലേ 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 അല്ലേ? രണ്ടുപേരും കൈ പിടിച്ച് സാരിയൊക്കെ അടിപൊളി.
ഫോളോ
അത് ആൽബിറ്റ് വാങ്ങി തന്നെയാണോ സാരിയൊക്കെ?
ആ ഇത് പപ്പയുടെ 2 പെങ്ങന്മാർ, അവർ 3 പേരാണ്.
അത് ഞങ്ങൾക്കറിയാം, പപ്പയുടെ പെങ്ങന്മാർ. ആ ആ ആ
അതായത് പപ്പ ഈ വീട്ടിലെ ഒറ്റ ആൺതരിയായിരുന്നു. പപ്പയുടെ 2 പെങ്ങന്മാരാണിത്.
ആ ആ പപ്പ ഹിറ്റ്ലർ പോലായിരുന്നു.
ഇത് ഡേസി ആൻറ്റി മൂത്തത്, ഇത് ഇളയത് ആനി ആൻറ്റി. അതിപ്പോഴും ആണ് ആയിരുന്നു എന്നല്ല, അല്ല അല്ലേ, ഇപ്പോഴും അങ്ങനല്ലേ?
ആ ആണോ?
ഇപ്പോഴും അങ്ങനെയാ. ഇപ്പോഴും പപ്പ വരുമ്പോ ചാച്ച ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് ആനിയാൻ്റെ ഒക്കെ കയറുള്ളത്.
ശരിക്കും പോലീസാണോ എപ്പോഴും?
ഈ പ്രായത്തിൽ പേടിയോ? ആണോ? നേരാണോ പറയുന്നത്? പേടിയാണോ? മോളാണോ? ആ, ഇന്നലെ ഡാൻസ് കളിച്ചില്ലേ കണ്ണാടിയും വെച്ച്? ഇടുക്കണ്ട, ഞങ്ങളെ കണ്ടേ, ഞാനത് ഇടുന്നുണ്ട്, ഇപ്പൊ എഡിറ്റ് ചെയ്തോണ്ടിരിക്കുക, അത് ഇടൂ.
അതെ,
ആളുടെ പേരെന്തുവാ?
സിയോണ.
ഓക്കെ, സിയോണ അങ്ങോട്ട് നോക്കി.
ഇപ്പോൾ ബാംഗ്ലൂർ പഠിക്കുന്നു.
കല്യാണ ചെക്കൻ്റെ ലുക്കൊക്കെ ഉണ്ടോ?
ആ കൊള്ളാം, കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ.
എന്റെ അത്ര ഇല്ലെന്നാലും.
എന്നാ ഇങ്ങനെ കാണിച്ച്.
ശരി, എത്ര വന്നിട്ടില്ല അല്ലേ?
അതെ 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 അതെ, ഇത്രയില്ല.
ഇത്ര വന്നിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
കാരണം ഇത് ഒരുപാട് കഷ്ടപ്പെട്ട് മേക്കപ്പ് ചെയ്ത് റെഡിയാക്കിയ.
അതെ അതെ, ഇത് പൊലിക്ക് ഞാൻ അകത്തോട്ട് കയറി
അമ്മയുടെ നേരെ താഴെയുള്ള
നേരെ.
ആ
അനിയത്തി ഷെല്ലി ആൻറ്റി സൗദിയിലാണ്. ഒരു മോളുണ്ട്, അവൾ UK ഞങ്ങളുടെ കൂടെ ഉണ്ട്. പക്ഷേ അവളുടെ എക്സാം വേണ്ടി വരാൻ പറ്റിയില്ല.
എൻ്റെ കൊച്ച് ഞങ്ങളുടെ എല്ലാം എല്ലാമാണ്. ഞങ്ങളുടെ ആദ്യത്തെ കടിഞ്ഞൂർ കുഞ്ഞാണ്.
ആ ഫാമിലിയിലല്ലേ, അമ്മയുടെ ഫാമിലി.
ആ, അമ്മയുടെ വീട്ടിലെ ഏറ്റവും മൂത്ത ഞാനാണ്.
അമ്മയുടെ മലയുടെ ആദ്യത്തെ മകനാണ്.
ആ,
ഞങ്ങളുടെ എല്ലാ മക്കളെക്കാളിലും കൂടുതൽ സ്നേഹിക്കുന്ന മകൻ.
ചേച്ചിയുടെ മക്കളിവിടെ വന്നിട്ടുണ്ടോ?
എൻ്റെ ഒരു മോളുണ്ട്, അവൾ UK-യിലാണ്.
അതുകൊണ്ട് ധൈര്യമായിട്ട് പറയുക.
അവൾക്കറിയാം.
UK-യിലിരിക്കുന്ന ചേച്ചിയുടെ മോള് കാണും. ചേച്ചിയുടെ മോളെക്കാട് ഇഷ്ടം ഈ നിൽക്കുന്ന ആളിനോടാണെന്നോ?
ആണോ? അവൾ കാണുക കഴിയുമ്പോൾ എന്നെ ബോംബിട്ട് പൊട്ടിക്കുന്നറിയാം.
വീട്.
അവൾക്കറിയാം. അവളെപ്പോഴും പറയും നിങ്ങൾക്കൊക്കെ കുഞ്ഞഞ്ഞനെ വലിയ കാര്യമാന്ന് പറയും.
ആ ഹലോ.
ഇത് വീണ്ടും ആ, ഇത് മമ്മിയുടെ ഏറ്റവും ഇളയ അനിയത്തി, പുള്ളിക്കാരത്തി UK-യിലുണ്ട്.
ആ,
അവിടെ ചെറിയൊരു റെസ്റ്റോറൻ്റ് ഒക്കെ ഇട്ട്.
ചെറിയ റെസ്റ്റോറൻ്റ് ആയിരിക്കും, പക്ഷേ പണപ്പെട്ട് നിറയെ ആയിരിക്കും.
അതെ, ചെറിയ അത് കേരള റെസ്റ്റോറൻറ്റ്, UK-യിലെ കേരള റെസ്റ്റോറൻറ്റ് ഇട്ട് ജീവിക്കുന്ന കുടുംബമാണ്.
ആ
അതെ, സാധാരണ ഹോട്ടൽ ജീവിതം.
അതെ,
അതെ. അപ്പം UK വരുമ്പോൾ അവിടെ വന്നൊരു വ്ളോഗൊക്കെ ചെയ്യാം.
ആ വേണം കേട്ടോ.
ആ ആണോ?
പക്ഷെ ബേസിക്കലി നേഴ്സാണ്. അതെ, ഇപ്പോഴും നേഴ്സിംഗ് ഉണ്ട്,
നഴ്സിംഗ് ഉണ്ട്.
ആ, അൽവിറ്റ് ലൊക്കേഷൻ ഇട്ടാൽ മതി, ഞാൻ വന്നിട്ടൊരു വ്ളോഗൊക്കെ ചെയ്ത്.
നേഴ്സാണ്. അതിൻ്റെ ഇടയിൽ അതെ ബ്രിസ്റ്റോള് പോയിട്ട് ചോദിച്ചാൽ മതി.
ഗൈസ് ഞങ്ങളിപ്പോൾ ദേ ഇവിടാണ് ഇവിടാണ് ഇവിടെ. യോ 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 യോ.
അതെ, സാങ്കീസ് ഡൽഹി എന്ന് ചോദിച്ചാൽ മതി.
ആ അതെ, സാങ്കീസ് ഡെലി.
എങ്ങനെ പേരെങ്ങനെ?
സാങ്കീസ് ഡെലി.
യാ, എന്താണ് ഫുഡ്? ഏതാ ഇന്ത്യൻസ് ആണോ നോ ഏതാ സാധനം ഇതൊക്കെ?
നമ്മുടെ കേരള ഫുഡ് എല്ലാം ഉണ്ട്.
കേരള ഫുഡ് മലയാളം പക്ക കേരള ഫുഡ്, പിന്നെ ഇന്ത്യൻ ഫുഡുകളൊക്കെ ഉണ്ട്. കാരണം മെയിനായിട്ട് കേരള ഫുഡ്, പക്ക കേരള ഫുഡ്.
പൊറോട്ട, ബീഫ് കറി, ഏതാ
ആണോ?
അവിടെ ഒത്തിരി മലയാളീസ് ഉണ്ട് ഇപ്പോൾ.
ബിരിയാണി
എല്ലാ ദിവസവും ഓപ്പൺ ആണോ?
എല്ലാ ദിവസവും ഓപ്പൺ.
ആ, അവിടെയൊക്കെ ഈവനിങ് ആണോ അതോ ഡേ 5 to 10?
5 to 10. ആ വൈകിട്ടല്ലേ എല്ലാവരും ഉള്ളൂ.
Yes, എന്തായാലും നമ്മൾ വരും.
തീർച്ചയായിട്ടും.
യാ,
ചേട്ടൻ വരുന്നുണ്ട് UK-ക്ക്.
ഞാൻ 15-ാം തീയതി വരുന്നുണ്ട്.
ആണോ? ആ അപ്പം നമുക്ക് കാണാം വ്ളോഗായിട്ട്.
ആ, വ്ളോഗായിട്ട് കാണാം, തകർക്കാം. ഇതാണോ റെസ്റ്റോറൻറ്റ് ശരിക്കുള്ള മുതലാളി?
ആ ആ
യെസ്.
ആ, യെസ്. ഇത്ര ആൾക്കാരെ പരിചയപ്പെടുത്തി നമ്മുടെ ഏറ്റുമാന ചേട്ടായിയെ കുറിച്ച്
ആ, ഇത് ആദ്യമേ പറഞ്ഞത് മമ്മിയുടെ അനിയത്തിയാണ്. ഇത് അനിയത്തിയുടെ ഹസ്ബൻഡ്, ഇത് മോള്, ഇത് മോൻ.
ആ, അത് പരിചയപ്പെട്ടു. അത് മോനെ ചേട്ടായി മുമ്പേ പരിചയപ്പെടില്ലായിരുന്നു.
ഇവൻ ഇവരെ ഏറ്റുമാനൂരാണ്, കോട്ടയംകാരാണ്.
ആ
വർഷങ്ങളായിട്ട് ഒരു ബിസിനസ്.
അതെ, പേരൂടെ പറഞ്ഞു,
മഹിമ.
മഹിമ.
മഹിമ. ഇതിലാരാ മഹിമ? ആരാ?
മഹിമ ആരുമില്ല, മഹിമ ജനിക്കുന്നതിന് മുമ്പുള്ള പേരാ.
ഇല്ല, ഞാൻ സ്നേഹം കൊണ്ട് അവിടുത്തെ പേരാണോ ഇവിടുത്തെ പേരാണോ?
അല്ല അല്ല, ഇവരൊക്കെ വരുന്നതിന് മുമ്പുള്ള പേരാ അതായത്.
ആ ആണോ?
അതെ, ബൈബിളിലുള്ളൊരു പേരാ അല്ലേ?
നമ്മുടെ ചെക്കൻ പൊളിയല്ലേ?
പിന്നെ പറയേണ്ട കാര്യമുണ്ടോ?
ഏ?
അല്ലേലും പൊളിക്കുമല്ലോ അവൻ.
നിങ്ങളുടെ ഇടവപ്പള്ളി ആണോ? ഇവിടെ ഇങ്ങനെ ആദ്യമായിട്ടല്ലേ വന്നിരിക്കുന്നത്?
അതെ.
എന്താണ് വെച്ചാ ഫീൽ എന്തോ?
ഇവിടെ ഒത്തിരി പേര് ഇങ്ങനെ നിൽക്കണ കണ്ടിട്ടുണ്ട്, ഞാൻ ആദ്യമായിട്ടാ.
ആ, ഇപ്പോഴാണ് ആ സുഖം മനസ്സിലാകുന്നത്. ഇത് അങ്ങോട്ട് നോക്കിയിട്ടില്ലേ, പതിവിലും ബ്യൂട്ടി ആയിട്ട് ഒരാളവിടെ വന്നിരിക്കുന്നത് എന്താ? ആ ചെക്കൻ്റെ ഏറ്റവും അടുത്ത് ഉത്തരവാദിത്തപ്പെട്ട ഒരു അമ്മാവനാണിത്. അമ്മാവൻ ചേട്ടൻ. ഇതാണ് ഇന്ന് അൽവിറ്റിൻ്റെ അമ്മു. ഇതൊക്കെ ആരാ പുറയിരിക്കണേ? മമ്മിയാണോ? ആ, ആളിനെ നല്ല പരിചയമുണ്ടെന്ന് തോന്നുന്നു. എന്നാണ്ട്? അതെ, പള്ളിയിലൊക്കെ നിൽക്കുന്ന അറിയാമല്ലോ, ചെക്കൻ്റെ റൈറ്റ് സൈഡിൽ അൾത്താരയിലേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കണം. ഓക്കെ. അങ്ങനെ ചെക്കൻ്റെ അനിയൻ ഫ്രീക്കായിട്ട്, ഓ ഭയങ്കര ഉത്തരവാദിത്തമാണ് കല്യാണത്തിൻ്റെ മുഴുവൻ ഇദ്ദേഹത്തിൻ്റെ തലയിൽ കൂടാണ് പോകുന്നത്. ഹലോ പറ.
ഞാൻ ഒരു സബ്സ്ക്രൈബറാണ്.
ആണോ? വേറെ ആരെങ്കിലും ഉണ്ടോ സബ്സ്ക്രൈബേഴ്സ്? ഒന്ന് ചിരിച്ചേ.
ഞാൻ എല്ലാ വീഡിയോയും കാണും.
ആണോ? Thank you, thank you. ഈ വീഡിയോയും കാണണം.
ഞാൻ ഈ ബിനു സീൻസ് ആന്ന് പറഞ്ഞപ്പോൾ കേട്ടപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
ആണോ?
നേരി കാണാൻ പറ്റുമല്ലോ എന്ന് ഓർത്ത്.
അതെ, നമ്മുടെ വീഡിയോ കാണുന്ന ഒരാളാണ്. അപ്പോൾ ഈ വീഡിയോയും കാണുക. Okay, bye. Hello hello, hi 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 baby, hello hi. ഇത് കാണണം കേട്ടോ. യാ, ആ ഇട്ടേക്ക് ഇട്ടേക്ക് ഇട്ടേക്ക്.
ഏയ് ഭയങ്കര ഫ്രീഡം. രാവിലത്തെ പോലാണ് ഇപ്പോൾ. സത്യം പറ, ഇന്നലെ പറഞ്ഞെന്തോ ലാസ്റ്റ് പറഞ്ഞു വെച്ചെന്തോ രണ്ടുപേരും?
ഇന്നലെ ഹാപ്പി ചന്ദൻ ചാർ.
ആ, അതിനുശേഷം സംസാരിച്ചില്ല. ഇന്നലെ ബാച്ചലർ ലൈഫ് അങ്ങോട്ട് തീരുമല്ലായിരുന്നു.
വേണ്ട, വെറുതെ കേട്ടോ, ഇനി അങ്ങനെ വെറുതെ വിടില്ല.
അപ്പോൾ എൻജോയ് ചെയ്യേ ഗൈസ്. അങ്ങനെ ഞങ്ങൾക്ക് കുറേ നാൾക്ക് ശേഷം കല്യാണത്തിന് ശേഷം കപ്പിൾ ഷൂട്ട് എടുക്കാനായിട്ടൊരു ടൈം കിട്ടി. അടിപൊളിയായിട്ട് എടുത്തു. അപ്പം ഇനി നേരെ റിസപ്ഷൻ.
തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും.
മാമലയോരം പടവെട്ടി മണ്ണിൽ കനകം വിളയിച്ച് സിറിയൻ കുടിയേറ്റത്തിൻ മക്കൾ
India, Germany, Japan, Italy, America, West Indies, നാനാദേശത്തായാലും.
ഒരു കല്യാണ വീട്ടിലെ ഏറ്റവും മനോഹരമായ നിമിഷം ഏതാണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, ദേ നിങ്ങൾ ഈ കാണുന്ന നിമിഷമാണ്. പെൺകുട്ടിയും ചെക്കനെയും വലതുകാൽ വെച്ച് വീട്ടിലേക്ക് കയറ്റി പാല് കൊടുത്ത് വന്നിട്ടുള്ള ബന്ധുക്കൾക്കെല്ലാം കേക്കും അൽവയും ചായയൊക്കെ കൊടുത്ത് ഇങ്ങനെ റിലാക്സായിട്ട് നേരെ ഇരിക്കുന്ന സമയം. ഈ നിമിഷം എല്ലാവർക്കും അവരുടെ വിശേഷങ്ങളും പരിചയപ്പെടാനും ഒക്കെ കാണും. ഇതെല്ലാം കഴിഞ്ഞ് റിലാക്സ് ആയിട്ടിരിക്കുമ്പോഴാണ് ഈ കൈ പിടിച്ചു കൊടുക്കുക എന്നുള്ളൊരു പരിപാടിയുണ്ട്. കൈ പിടിച്ചു കൊടുക്കുന്ന സമയം പെൺകുട്ടിയുടെ കൈ ചെക്കൻ്റെ അമ്മയുടെ കയ്യിലേക്ക് പിടിച്ചു കൊടുക്കുമ്പോൾ ഏതൊരു പെൺകുട്ടിക്കും കരച്ചിൽ വരും. കാരണം ജനിച്ചു വളർന്ന വീട്ടിൽ നിന്ന് പുതിയൊരു വീട്ടിലേക്ക് പോകുമ്പോൾ എല്ലാവർക്കും ഒരു വിഷമം ഉണ്ടാകും കേട്ടോ. ഇത് ചിലപ്പോൾ നമ്മുടെ കണ്ണുകളെയൊക്കെ ഈറനണിയിക്കുമെങ്കിലും തൊട്ടടുത്ത നിമിഷം വീണ്ടും ചിരിയുടെ നിമിഷങ്ങളാണ്. ഇതിനുശേഷം ചെക്കൻ്റെ അനിയനെ പെണ്ണിൻ്റെ ആങ്ങളമാരെ, അതായത് അളിയന്മാരൊക്കെ വന്ന് ഇവരെ വിഷ് ചെയ്ത് ഹഗ് ചെയ്ത് വന്ന നിമിഷമുണ്ട്. ആ നിമിഷങ്ങൾ എല്ലാവരും ചിരി പടർത്തും. കഴിഞ്ഞില്ല കേട്ടോ, ആൽബർട്ടിൻ്റെ ബ്രദർ പുറത്ത് എവിടെയോ നിന്ന് വന്ന് അവരെ ഒന്ന് വിഷ് ചെയ്യുന്നു. ആദ്യമായിട്ട് അവരുടെ വീട്ടിൽ വന്ന പെൺകുട്ടിയെ ചേച്ചി എന്ന് വിളിക്കുന്ന ഒരു സീനും കഴിഞ്ഞ് എല്ലാവരുടെ ഉള്ളിലൊരു ചിരിയും പടർന്നു. ബൈ പറയാനായിട്ട് ഞാൻ അകത്തേക്ക് നിന്നപ്പോൾ ഏതാണ് ചാനൽ, വീഡിയോ എന്ന് വരുമെന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കുകയുണ്ടായി. എല്ലാ കാര്യങ്ങളും പറഞ്ഞ് നമ്മൾ ബൈ പറഞ്ഞ് പിരിയുമ്പോൾ നമ്മുടെ മനസ്സിലും ഒരുപാട് സന്തോഷമാണ്. ഇങ്ങനൊരു ഫാമിലിയിലേക്ക് എത്തപ്പെടാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. അതുവരെ ചിരിക്കാൻ നിന്നവർ ക്യാമറയിൽ കണ്ടപ്പോൾ ചിരി തുടങ്ങി കേട്ടോ. കാരണം കല്യാണ വീട്ടിൽ വരുന്ന എല്ലാവർക്കും ക്യാമറ കാണുമ്പോൾ ചിരിക്കണമെന്നൊന്നുമില്ലല്ലോ. ആദ്യമൊക്കെ മസിലൊക്കെ പിടിച്ച് നിന്നവരാണ്. ആ നിന്ന ആൾക്കാരാണ് നിങ്ങളീ കാണുന്ന ആൾക്കാരെല്ലാവരും. ഈ കാണുന്ന ആൾക്കാരോടെല്ലാം ബൈ പറഞ്ഞ് പിരിയുമ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ വീഡിയോ എന്തായാലും വരുമ്പോൾ എല്ലാവരും കാണണം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കണം. ഇങ്ങനെയുള്ള ഒരുപാട് നല്ല നിമിഷങ്ങൾ, കല്യാണ ദിവസത്തിലെ മനോഹരമായ രസകരമായ നിമിഷങ്ങൾ ഇനിയും നമ്മുടെ ചാനലിലുണ്ടാവും. എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുക. Thank you so much. Video watch ചെയ്യുക.